കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് ദിവസമായി കാസർഗോഡ് നിന്ന് ആരംഭിച്ച രാപ്പകൽ സമരയാത്ര ഈ പതിനെട്ടാം തീയതി സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ഒരു മഹാറാലിയോടുകൂടി.
പക്ഷേ അവരെ നിരന്തരം ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും മാത്രമല്ല, അധികാരത്തിന്റെ സർവശ്രേണിയും ഉപയോഗിച്ച് ആ സമരത്തെ പരാജയപ്പെടുത്താൻ, പ്രത്യേകിച്ച് സ്ത്രീകളായിട്ടുള്ള സ്ത്രീകൾക്ക് എന്തെങ്കിലും കുറവുണ്ടായിട്ടല്ല, എന്നിരുന്നാൽ പോലും നമ്മുടെ സമൂഹത്തിലെ സ്വാഭാവികമായ പരിമിതികൾ ഉള്ളപ്പോൾ തന്നെ ഒരു സ്ത്രീ സമൂഹം, അതും ഏറ്റവും താഴെ തരത്തിലുള്ള ജനങ്ങളെ സേവിക്കുന്ന ഒരു സമൂഹം നടത്തുന്ന സമരത്തെ പരാജയപ്പെടുത്താൻ അധികാരത്തിന്റെ ഉത്തുംഗ ശൃംഗങ്ങളിൽ ഇരുന്ന് നിങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ഒരു സർക്കാരിനെതിരെ പടവെട്ടി മഴയും വെയിലും മഞ്ഞും എല്ലാം അതിജീവിച്ച് നിങ്ങൾ ഈ സെക്രട്ടേറിയറ്റിൽ എത്തുമ്പോ നിങ്ങളെ കാണാൻ, നിങ്ങളെ അഭിനന്ദിക്കാൻ, നിങ്ങളെ അഭിവാദ്യം ചെയ്യാൻ ഇവിടെ എത്തണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് രണ്ടാഴ്ചയായി ഞാൻ നിയമസഭ ആ സാമാജികനായിരുന്നു കൂടി മണ്ഡലത്തിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിലും ഇന്നത്തെ ദിവസം ഇവിടെ വന്നിട്ടേ ഞാൻ മണ്ഡലത്തിലേക്ക് മടങ്ങിപ്പോകുന്നുള്ളൂ എന്ന് തീരുമാനിച്ചു.
ഈ റാലി വലിയ പങ്കാളിത്തമുണ്ടാകുമെന്ന് ഭയപ്പെട്ടിട്ട് ഇന്നലെ വൈകുന്നേരം പതിനേഴാം തീയതി വൈകുന്നേരം എൻ എച്ച് എം ഡയറക്ടറേറ്റിൽ നിന്നും ഒരു ഓർഡർ വരികയാണ്. ഇന്ന് കേരളത്തിലെ മുഴുവൻ ആശാവർക്കർമാരും പത്തര മുതൽ പന്ത്രണ്ടര വരെ നടക്കുന്ന ഒരു ഓൺലൈൻ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കണം. ഓൺലൈൻ ആണെങ്കിലും അവരവരിയ്ക്കുന്ന സ്ഥലങ്ങളിൽ ഇരുന്നു കൊണ്ടല്ല, അവരുടെ സെന്ററുകളിലെ WiFi ഉപയോഗിച്ചുകൊണ്ട് ഈ പഠന പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ്. അപ്പൊ തന്നെ എല്ലാവർക്കും മനസ്സിലായി, ഇന്ന് വരെ അവരുടെ സെന്ററുകളിലെ WiFi ഉപയോഗിക്കാൻ അവർക്ക് ആർക്കും അനുമതി കിട്ടിയിട്ടില്ല, ഒരു ആശാവർക്കറും. അപ്പൊ ഇന്ന് മാത്രം അത് പതിനെട്ട് വർഷത്തിനുള്ളിൽ ഇന്ന് മാത്രം അങ്ങനെ ഒരു ഒരു അഭിപ്രായം വരുമ്പോൾ തീർച്ചയായും ഇവിടെ എത്തിച്ചേരേണ്ടുന്ന ആളുകളുടെ എണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ സമരത്തെ ഭയന്നിട്ട്, ഇതിലുണ്ടാകാൻ പോകുന്ന പങ്കാളിത്തത്തെ ഭയന്നിട്ട് ചെയ്ത ഒരു നടപടിയാണ്.
ഞാനേറെ അഭിമാനത്തോടുകൂടി എനിക്ക് പറയാൻ കഴിയുന്ന കാര്യം, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എനിക്ക് നിയമസഭയിൽ വരാൻ അവസരം കിട്ടിയപ്പോ ഞാൻ ഈ സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ നേരിട്ട് സാഗൂതം വീക്ഷിച്ച് ഒരു സർക്കാരിന്റെ ഭാഗമായി നിന്ന് പ്രവർത്തിച്ചപ്പോ എന്റെ മണ്ഡലത്തിലെ ജനങ്ങളെ ഏറ്റവും പ്രയാസകരമായ സാഹചര്യത്തിൽ, ഏറ്റവും ദുർഘടമായ സാഹചര്യങ്ങളിൽ അവരോട് ചേർന്ന് നിന്ന് ഈ സർക്കാരിന് വേണ്ടി അവരെ സേവിച്ച ഒരു വിഭാഗമാണ് ആശമാരെന്ന് എനിക്ക് നേരിട്ട് ബോധിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നിയമസഭയിൽ ആദ്യമായി ഒരു
പക്ഷെ അത് കേരളം മനസ്സിലാക്കി, ഈ ഈ ഈ തട്ടിപ്പ് ഇവർ ഈ സമരം പൊളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണെന്ന് മനസ്സിലാക്കി ആശാവർക്കർമാർ മനസ്സിലാക്കി അവർ വൻതോതിൽ ഇവിടെ എത്തിച്ചേരുകയും ഈ മഹാറാലി ഒരു വൻ വിജയമായി തീരുകയും ചെയ്തിട്ടുണ്ട്.
ഒരു ചോദ്യം കൂടെ, ഇപ്പൊ ഈ ഇപ്പൊ കോൺഗ്രസ് സപ്പോർട്ടായിട്ട് ഉണ്ടല്ലോ, കോൺഗ്രസ് സപ്പോർട്ടായിട്ടുണ്ടല്ലോ, അതുപോലെ നിങ്ങളും കോൺഗ്രസിനൊപ്പം ഉണ്ട്.
സംസ്ഥാനത്തിന്റെ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു വിഷയം അവതരിപ്പിക്കാൻ എനിക്ക് പാർട്ടി അവസരം തന്നപ്പോ ആശമാരുടെ വിഷയം നിയമസഭയിൽ അവതരിപ്പിക്കാൻ ഞാൻ തീരുമാനിക്കുകയും എന്റെ ആദ്യത്തെ ശ്രദ്ധ ക്ഷണിക്കൽ എന്ന് പറയുന്നത് ആശമാരുടെ പ്രയാസം അനുഭവിക്കുന്ന കഷ്ടപ്പാട് നിറഞ്ഞ അനുഭവങ്ങളായിരുന്നു.
അപ്പൊ അടുത്ത ഭരണം വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് ആദ്യത്തെ ബില്ല് നിങ്ങൾ പാസ്സാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ ഇപ്പം ആ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിങ്ങളെ ബില്ല് പാസ്സാക്കിയെന്ന് വെച്ചോ, എങ്കിൽ അടുത്ത പ്രാവശ്യം ആരെ കൂടെ നിൽക്കും?
അത് മാത്രമല്ല, എന്റെ നിയോജകമണ്ഡലത്തിലെ ആശമാരെ എനിക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ കഴിയും, എന്റെ സ്വന്തം സഹോദരിമാരെ പോലെ കൈപിടിച്ച് ഹൃദയത്തോട് ചേർത്ത് വെച്ചാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്.
ഇല്ല, ഞങ്ങള് ഞങ്ങളുടെ സംഘടനയില് എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും വിശ്വസിക്കുന്നുണ്ട്. ആ സി പി എംകാരുണ്ട്, സി I T യുക്കാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, ആർ എസ് പിക്കാരുണ്ട്, സി പി ഐക്കാരുണ്ട്, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലും വിശ്വസിക്കുന്നവരുണ്ട്.
അതുകൊണ്ട് അവരിവിടെ സമരം ചെയ്യുമ്പോ, ഈ സമരവുമായി ഈ പ്രയാസം മറന്നുകൊണ്ട് മുമ്പോട്ട് വരുമ്പോ ഇവിടെ ആയിരിക്കേണ്ടത് എന്റെ ഉത്തരവാദിത്വവും കർമ്മവുമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അവർക്ക് അവർക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യാം തെരഞ്ഞെടുപ്പിൽ. നമ്മൾ ഒരാളുടെയും രാഷ്ട്രീയത്തിൽ ഇടപെടാറില്ല.
തീർച്ചയായിട്ടും എന്നോട് ആരോ ചെവിയിൽ മന്ത്രിക്കുകയായിരുന്നു, ദുർഗന്ധം വമിക്കുന്ന കീടങ്ങളെന്ന് ഈ സർക്കാർ അവരെ ആക്ഷേപിച്ചത് ഒരിക്കലും കേരളത്തിന് പൊറുക്കാനാവാത്തതാണ് എന്ന് അന്ന് പറയണമെന്ന് പറഞ്ഞപ്പോ എനിക്ക് തോന്നി, എത്ര ആക്ഷേപങ്ങളേറ്റ് വാങ്ങിയാണ്, എത്ര പരിഹാസങ്ങളേറ്റ് വാങ്ങിയാണ്.
നമ്മുടെ സംഘടന സ്വതന്ത്ര സംഘടനയാണ്. നമ്മൾ ആരംഭിച്ച സമരത്തെ അതിന്റെ ന്യായയുക്തത കൊണ്ട് കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പിന്തുണയ്ക്കാൻ വന്നു. ആ പിന്തുണ ഞങ്ങൾ സ്വീകരിക്കും. അതാണ് പറയാനുള്ളത്.